ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് അവലുപ്പുമാവാണ്. ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റിയ ഒരു അടിപൊളി ഫുഡാണ്. കശുവണ്ടിയും കപ്പലണ്ടിയും തേങ്ങയൊക്കെ ചേർത്ത് നല്ല സ്വാദിലുള്ള ഉപ്പുമാവ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് മട്ടവലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടി നമുക്കിത് കുറച്ച് വെള്ളമൊഴിക്കാം. വെള്ളമൊഴിച്ചിട്ട് തിരുമ്മി കഴുകരുത്, വെറുതെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചു വെക്കണം. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വരികയും ചെയ്യും, അതിൻ്റെ പൊടികളൊക്കെ പോവുകയും ചെയ്യും. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ട് ചായയോടൊപ്പവും ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ല ഒരു അടിപൊളി ഉപ്പുമാവാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ അരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പൊടി പോയിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ കുതിർന്ന് കിട്ടും. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. സ്റ്റവ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കശുവണ്ടി, ഒരു പത്ത് കശുവണ്ടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി വറുത്തതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു ചെറിയ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. അര ടേബിൾ ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയതിന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് വേകാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുതിർത്തി വച്ചിരിക്കുന്ന അവലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ അവലും ക്യാരറ്റും കൂടി നല്ല ഒരു കോമ്പിനേഷനാണ്, അടിപൊളി സ്വാദാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഒന്ന് അമർത്തി വെച്ച ശേഷം എല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടി ഒന്നുകൂടി അടച്ചു വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് അമർത്തി വെക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്ക് രാവിലെ കൊടുത്ത് കൊടുത്ത് വിടാനും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ കൊടുത്തുവിടാൻ നല്ലൊരു ഫുഡാണിത്. ഇനി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. ഇത് അവലിന് ഈ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. നല്ല അടിപൊളി സ്വാദാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പുമാവ് റെഡി. അപ്പോൾ ഞാനത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെ ഈസി റെസിപ്പി ഇഷ്ടമുള്ളവർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്. നല്ല സ്വാദുള്ള ഈ റെസിപ്പി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.